അപവാദങ്ങളോട് പടവെട്ടി ജയിച്ച ഒരു നടിയുടെ ജീവിതകഥയാണ് പറയുന്നത്. അപവാദങ്ങളോട് പടപൊരുതി അപവാദങ്ങളുടെ തീച്ചൂളയിലൂടെ നടന്നു കയറിയ നടിയുടെ ജീവിതം. ആ നടിയുടെ പേര് ബീന ആന്റണി. മലയാള സിനിമയിൽ ഇപ്പോൾ മലയാള സിനിമയിലും സീരിയലിലും ഒക്കെ സജീവമാണ് അവർ. അവരും ഭർത്താവ് മനോജും മാതൃകാ ദമ്പതികളായി ജീവിക്കുന്നു. ഭർത്താവ് മനോജിൻ്റെ സോഷ്യൽ മീഡിയ കുറിപ്പുകളൊക്കെ വൈറലാണ്. ബീന ആന്റണിയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഞാൻ ബീന ആന്റണിയെ പരിചയപ്പെടുന്നത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. തിരുവനന്തപുരത്ത് വെള്ളായണിക്കടുത്ത് ഒരു സീരിയൽ ഷൂട്ടിങ്ങിനിടയിൽ, ആ ഷൂട്ടിങ്ങിനിടയിൽ സീരിയൽ ഷൂട്ടിംഗ് സെറ്റ് റിപ്പോർട്ട് ചെയ്യാനായി സീരിയൽ ഷൂട്ടിംഗ് റിപ്പോർട്ട് ചെയ്യാനായി ഞാനും സിനിമാമംഗളം ഫോട്ടോഗ്രാഫർ ജയചന്ദ്രനും എത്തി. അന്ന് സിനിമാ മംഗള മംഗളത്തിന് വേണ്ടി ഷൂട്ടിംഗ് സെറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കാലം. അന്നാണ് അവിടെ വെച്ചാണ് ബീന ആന്റണിയുടെ ഇൻ്റർവ്യൂ എടുത്തത്. വളരെ സൗഹൃദപരമായി ബീന ആന്റണി എല്ലാം തുറന്നു പറഞ്ഞു. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന അപവാദങ്ങൾ, അവർ അനുഭവിക്കേണ്ടി വന്ന അവഹേളനങ്ങൾ ഒക്കെ അവർ പച്ചയ്ക്ക് തന്നെ പറഞ്ഞു. സാധാരണ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ച ബീന ആന്റണി സ്വന്തം കഴിവ് കൊണ്ടാണ് അഭിനയത്തിൻ്റെ ലോകം കീഴടക്കിയത്. യോദ്ധയിൽ മോഹൻലാലിൻ്റെ അനുജത്തിയായി വേഷമിട്ട ബീന ആന്റണിയെ എല്ലാവരും ശ്രദ്ധിച്ചു. പക്ഷെ അതിനിടയിൽ അവരെക്കുറിച്ചുള്ള വിവാദങ്ങൾ ചർച്ചയായി. സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് അവരുടെ പേര് ഏതൊക്കെയോ മാധ്യമങ്ങൾ വലിച്ചു വെച്ചു. യഥാർത്ഥത്തിൽ അത് മറ്റൊരു നടിയായിരുന്നു. ബീന എന്നു പേരുള്ള മറ്റൊരു നടിയാണ് ആ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ബീന ആന്റണിയുടെ പേര് ഏതൊക്കെയോ ശക്തികൾ വലിച്ചു വയ്ക്കുകയായിരുന്നു. അതിലവർക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. പോലീസൊന്നും അവരെ അന്ന് ചോദ്യം ചെയ്തതൊന്നുമില്ല. പക്ഷേ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ സൂര്യനെല്ലി പെൺവാണിഭവുമായി പീഡനവുമായി ബന്ധപ്പെട്ട് ബീന ആന്റണിയുടെ പേര് എഴുതി കാണിക്കുന്നതിൽ എന്തോ ഒരു ആഹ്ലാദം കണ്ടെത്തി. പിന്നീട് പലപ്പോഴും ബീന ആന്റണിയെ പറ്റി പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായി. അവരുടെ നീലച്ചിത്രം പ്രദർശിപ്പിക്കുന്നു, നീലച്ചിത്രമുണ്ട്, അങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ ആരും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ വിവാദങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരുന്നു. അതിനുശേഷം അവർ തന്നെ തൻ്റെ തിക്ത ജീവിതാനുഭവം ഒരു മാധ്യമത്തിന് മുമ്പിൽ പറഞ്ഞു. വനിതയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് അവർ താൻ അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് പറഞ്ഞത്. വനിതയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ അവർ പറഞ്ഞു അവർ അനുഭവിക്കുന്ന വേദന.
അവർക്കൊരു പ്രണയമുണ്ടായിരുന്ന കാര്യം അവർ തുറന്നു പറഞ്ഞു. ആ പ്രണയം ബ്രേക്കപ്പായപ്പോൾ അവർ ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യം ആ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. അത്ര നിഷ്കളങ്കമായ മനസ്സായിരുന്നു അവരുടേത്. ഒരു പ്രണയ തകർച്ച താങ്ങാൻ പറ്റാത്ത മനസ്സ്. ഞാൻ സിനിമാ മംഗളത്തിനു വേണ്ടി അഭിമുഖം എടുക്കുമ്പോഴും അക്കാര്യം അവർ തുറന്നു തന്നെ എന്നോട് പറഞ്ഞു. പക്ഷേ അവരന്ന് സന്തുഷ്ടയായിരുന്നു. മനോജ് എന്ന നല്ല വ്യക്തിയെ ജീവിതത്തിൽ കിട്ടിയത് തൻ്റെ സൗഭാഗ്യമാണെന്ന് അവർ പറഞ്ഞു. മനോജിനെയും പരിചയപ്പെടാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായി. തിരുവനന്തപുരത്ത് പി ടി പി നഗറിലുള്ള സീരിയലിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ വിളിച്ചാണ് മനോജിനെ പരിചയപ്പെട്ടത്. വളരെ പെട്ടെന്ന് തമാശയൊക്കെ പറഞ്ഞ് ആകർഷിക്കുന്ന ഒരു നല്ല വ്യക്തിത്വം. അന്ന് ഞാൻ മനസ്സിൽ ആലോചിച്ചു, ബീന ആന്റണിയും മനോജും നല്ല ജോഡികൾ തന്നെയാണ്. ചേരേണ്ടത് ചേരുംപടി ചേർന്നാൽ ജീവിതം വിജയകരമാകും. അതാണ് ബീന ആന്റണിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. മനോജും ബീന ആന്റണിയും മാതൃകാ ദമ്പതികളായി മകനൊപ്പം ജീവിക്കുന്നു ഇപ്പോൾ. എന്തായാലും ബീന ആന്റണി ഇപ്പോൾ കേരളത്തിലെ പ്രേക്ഷകർക്ക് സ്വീകാര്യയായി മാറിയിരിക്കുന്നു. അവരെക്കുറിച്ച് ഒരു കാലത്ത് ഒരു കാലത്തുയർന്ന അപവാദങ്ങളൊക്കെ എന്താ പറയുക, മറവിയിൽ പോയിരിക്കുന്നു. ഒരു കാലത്ത് നിരന്തരം അപവാദമായിരുന്നു. തൻ്റെ മകളെപ്പറ്റി അപവാദം പറഞ്ഞ ഒരുത്തനെ ബീന ആന്റണിയുടെ പിതാവ് കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റിയില്ല. കാരണം പൊന്നുമോളെ പൊന്നുപോലെയാണ് അദ്ദേഹം തൻ്റെ മകളെ നോക്കിയിരുന്നത്. അവളെപ്പറ്റി അപവാദം പറഞ്ഞാൽ അദ്ദേഹം ക്ഷുഭിതനായി കത്തിയെടുത്ത് കുത്തി. അതൊക്കെ വലിയ വാർത്തയായി മാറി. അതൊക്കെ വാർത്തകളായി മാറുമ്പോഴും ബീന ആന്റണി ശക്തിയുക്തം പൊരുതുകയായിരുന്നു. വിവാഹത്തോടടുത്ത ഒരു പ്രണയം, അതിൻ്റെ തകർച്ച, ആ തകർച്ച അവരെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു എന്നത് വ്യക്തം. പക്ഷേ ആ തകർച്ചയൊക്കെ അവർ അതിജീവിച്ചു. അതിജീവിച്ച് അവർ മുന്നോട്ട് പോയി. ബീന ആന്റണി ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമാണ്, സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതൊക്കെ അവരുടെ ഭാഗ്യം. ഒരു കാലത്ത് ഞങ്ങളെല്ലാം, ഞങ്ങൾ സിനിമാക്കാർ, സിനിമാ പത്രപ്രവർത്തകരെല്ലാം വിചാരിച്ചിരുന്നത് ഇത്രയും വലിയ ആരോപണങ്ങൾ കേൾക്കുന്ന ബീന ആന്റണി അഭിനയ രംഗത്ത് നിന്ന് പൂർണ്ണമായും ഔട്ടാകും എന്നായിരുന്നു. പക്ഷേ അവർ പിടിച്ചു നിന്നു.
നെഗറ്റീവ് റോളുകളായാലും പോസിറ്റീവ് റോളുകളായാലും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അവർ സീരിയലിലൂടെ തെളിയിച്ചു. മലയാള സിനിമ അവരെ നല്ലപോലെ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. സത്യമാണ്. ബീന ആന്റണിയിൽ ഒരു നായികയുണ്ടായിരുന്നു. ഒരു നായികയ്ക്ക് വേണ്ട സൗന്ദര്യമൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ മലയാള സിനിമ അവരെ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല, നന്നായി ഉപയോഗിച്ചിട്ടില്ല. അതേസമയം മലയാള സീരിയൽ മലയാള സീരിയൽ രംഗം അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. രണ്ട് കൈയും നീട്ടി സീരിയൽ രംഗം സ്വീകരിച്ചപ്പോൾ ഇതാണ് തൻ്റെ തട്ടകമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതൊക്കെയാണ് ബീന ആന്റണി ബീന ആന്റണിയുടെ ജീവിതം. മറ്റേതൊരു നടിയായാലും തളർന്നു പോകുമായിരുന്നു അപ്പോൾ. ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ, ഗോസിപ്പുകൾ, അപവാദങ്ങൾ ഒക്കെ പറഞ്ഞു പരത്തി അവർക്കെതിരെ മാധ്യമം. എന്നിട്ടും അവർ മാധ്യമങ്ങളെ പഴിച്ചില്ല. മാധ്യമങ്ങളാണ് കുറ്റക്കാരാണെന്ന് പറഞ്ഞില്ല. അവർക്കെതിരെ ഒരു ലോബി മലയാള സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും പ്രവർത്തിച്ചിരുന്നു എന്നത് സത്യമാണ്. ആ ലോബി തനിക്കെതിരെ ശക്തിയായി പ്രവർത്തിക്കുന്ന കാര്യം അവർക്ക് അറിയാമായിരുന്നു. ആ ലോബിയെപ്പറ്റി അവർ കൂടുതലൊന്നും ആരോടും പറഞ്ഞിരുന്നില്ല. എന്തും ഏതും ബീന ബീന ആന്റണിയുടെ തലയിൽ വെച്ച് കൊടുക്കുന്ന രീതി, അതാണ് ആ ലോബി ചെയ്തുകൊണ്ടിരുന്നത്. പല അശ്ലീല മാധ്യമങ്ങളും അവരുടെ കവർ ചിത്രം അടിച്ചിറക്കി കവർ ചിത്രം അടിച്ചിറക്കി അവരുടെ വേണ്ടാധീനങ്ങൾ എഴുതി പ്രചരിപ്പിച്ചു. അതിലൊന്നും അവർ നിസ്സ അതിനോടൊക്കെ അവർ നിസ്സംഗയായി നിന്നു. കേസ് കൊടുക്കാനൊന്നും അവർ പോയില്ല. മറിച്ച് അതെല്ലാം വിധിക്കവർ വിട്ടുകൊടുത്തു. കാറ്റുള്ളിടത്തെല്ലാം എന്താ പറയുക, കാറ്റുള്ളിടത്തെല്ലാം പായ കെട്ടാൻ ശ്രമിച്ചാൽ അത് ശരിയാകില്ല എന്ന്, കാറ്റുള്ളിടത്തെല്ലാം വേലി കെട്ടാൻ ശ്രമിച്ചാൽ, അതാണ് പഴഞ്ചൊല്ല്, അത് ശരിയായ നടപടിയല്ലെന്ന് ബീന ആന്റണിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ കാറ്റുള്ളിടത്തൊന്നും വേലി കെട്ടാൻ പോയില്ല. അവർ അവരുടേതായ രീതിയിൽ ജീവിച്ചു. ഇപ്പോൾ സന്തോഷമായി ജീവിക്കുന്നു. ബീന ആന്റണി സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.